കുണച്ചുകൊണ്ട് ഇരിക്കാം. മൗലി. ആരാ പകച്ചു നിൽക്കുന്ന എല്ലാവരും? ഇതാണ്. ജന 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 എന്തോ ഒരു bike video, bike video, battle ground mobile India. മോൻ്റെ ഫോണിൽ എ ഗേൾ ഫ്രണ്ടിൻ്റെ ആപ്പ് കണ്ട തന്ത.
തൈരേ, ഇതെന്ത് പറയും, ഇത്രയ്ക്ക് ദരിദ്രോ? ഇനി ഇതേ ഉള്ളു തൈരം തந்த
മിഡിൽ ക്ലാസ് വേണം. ഈ മൈര അതിൻ്റെ അകത്ത് എന്നെ എനിക്കറിയാം.
വഴി. തൈരേ. മിഡിൽ ക്ലാസ് വാടകൾ എന്തുകൊണ്ടാണ് രക്ഷപ്പെടാത്തതെന്നുള്ള കാര്യം ഞാനിപ്പോൾ പറഞ്ഞു തരാം. തൊണ്ണൂറ് ശതമാനം മിഡിൽ ക്ലാസ് വാടകൾക്കും സ്വന്തമായിട്ടൊരു ലക്ഷ്യം കാണുകയല്ല. രാവിലെ
അപരാധമാണല്ലോ മൊത്തം അപരാധം.
എണീറ്റിട്ട് സ്ക്രോൾ ചെയ്തോണ്ടിങ്ങനെ ഇരിക്കും. രാവിലെ തൊട്ട് സ്ക്രോൾ ചെയ്ത്
ആ ശരി ശരി ശരി, വളരെ ശരി. ഞാൻ ഇങ്ങനെ ഊമ്പിയിരുന്ന് ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടിങ്ങനെ എന്ത് മൈരാണോ. ഞാനിതുപോലെ തന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ഊമ്പിയിരുന്ന് ഇൻസ്റ്റാഗ്രാം റീൽസ് കാണുക, പബ്ജി കളിക്കുക, കഴിക്കുക, നല്ല സുഖമുള്ള പരിപാടിയാണ്.
വല്ല കണ്ട വാടകൾ കണ്ട് തുള്ളുന്ന റീലും കണ്ടോണ്ടിങ്ങനെ ഇരിക്കും. രണ്ട് ഈ വാണത്തന്തമാർ കുറേ പിള്ളേരെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൻ്റെ എല്ലാം കുറേ ലോഡും എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ ബാധ്യതയെല്ലാം മൂത്ത മിഡിൽ ക്ലാസ് പയ്യൻ്റെ തലയിലായിരിക്കും. പയ്യൻ
മിഡിൽ ക്ലാസ് മൈരുണ്ട് വലയിലായി.
തൊണ്ണൂറ് ശതമാനം ഊപ്പി. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നല്ല ഫ്രീ ഫയർ കളിക്കാരനാണെങ്കിൽ ഞങ്ങളുടെ ടൂർണമെൻറ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ B G M I free fire ടൂർണമെൻറ്റുകളെല്ലാം free ആണ്. എൻട്രി ഫീസ് ഒന്നുമില്ല, ക്യാഷ് പ്രൈസ് ആണ്. നേരാ നേരത്തെ ഈ റീഫർ കോഡ് അടിച്ചാൽ നിങ്ങൾക്ക് ഡബിൾ ക്യാഷ് പ്രൈസ് കിട്ടുന്നതാണ്. മിഡിൽ
അതിൻ്റെ ഇടയ്ക്ക് ആഡ്സ് എന്നെ തീ സാധനം. എടാ ഇത് ഇത് ഞാൻ ഇന്നലെ കണ്ടാണ്. ഇതെന്നെ ഇത് ചെയ് ഇത് ചെയ്തവനാരാന്ന് അറിയത്തില്ല. എടാ പരത്തീന്ന് പറഞ്ഞ കാണിച്ചു തരാം.
नीचे से आ गया, नीचे से।
എന്നെ അപരാധമാണ് കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നെ വളിപ്പാണ് മയില് ഭാഗം ഇറങ്ങുന്നുണ്ട്. എടാ അടിച്ചു പോടാ, ഇൻസ്റ്റാഗ്രാം അടിച്ചു പോടാ. ഇതിന്റെ തീ സാധനമല്ലേ? ആ ഇൻസ്റ്റാഗ്രാം അടിച്ചു പോയി മയിരൂപി ആക്കിയതാ. മോഡിജിയൊക്കെ വെച്ച് ചെയ്തൊരു പോയത്.
ഹിന്ദിക്കാരൻ പുണ്ടമോന മാരേജ്. ഹിന്ദിക്കാരെ വാ തമ്പുരു ഊമ്പാൻ വാ. എന്നാ അവരാജ് ഡാൻസ് ആണ്, ഇതെന്നെ ഡാൻസ്. ഊമ്പി ഒരു പാട്ട്, ഊമ്പി ഒരു ഡാൻസ്. ഇമാരുടെ മെയിൻ സാധനം ഇത്. ഏ ഏ ഏ ഏ തമിഴ് വാണം. എന്നെ അവരാഴ്ച ഡാൻസ് ഇമാര് കളിക്കുന്നേ. തമിഴും പുണ്ടമക്ക് വേറെ പണിയൊന്നുമില്ല. ഈ പുണ്ടേഷ് വൈറ്റിയൊക്കെ ഏതാണ്? ഇതാണ് തമിഴ്നാട് പച്ച അപരാധം എന്ന് പറയുന്നത്. അപരാധം, അപരാധം, അപരാധം. എന്താ മയില് നെറ്റ് പോയോ?
ஏய், சிவாஜி நான் தான், எம்ஜிஆர் நான்
എന്നാ ഊമ്പിയ നിക്കറാണ് വീട്ടിലിരിക്കുന്നത്. പണ്ടത്തെ പിള്ളേരിടുന്ന ഊമ്പിയ നിക്കറാൻ പണ്ട് ഞാനും ഇട്ടിട്ടുണ്ട് മയിര്. ഇതൊക്കെ ഇങ്ങോട്ട് ഊമ്പിയ നിക്കറ പെട്ടെന്ന് മൂട് കയറും, മൂട് കൊല വെളി വരും മയിര്.
தான், அடுத்த சூப்பர் ஸ்டார் நான் தான். நான்
സൂപ്പർ പൂർൺ നീ താൻ നീ താൻ.
ஒரு தடவை சொன்னா நூத்தம்பது தடவை
ഒരു തവണ തൂറിയാൽ നൂറ് തവണ തൂറിയ മാതിരി.
சொன்ன மாதிரி. ஏய்!
ഓ പൊലിയടി മോനെ പോ. മാറാത്ത കനവേ. ഏ അയലസന്നെ അയച്ചെന്നേ. പറന്തോനെ. After two years of friendship. എന്നായിരിക്കും എന്താണ്ട് അഞ്ച് പത്ത് നീതം.
ലോനപ്പേട്ട, ലോനപ്പേട്ട, ലോനപ്പേട്ട,
ആ, എനിക്ക് മതിയടാ. ആ ആ.
വടക്കോട്ടുള്ള ലൈനിൽ ചെറിയൊരു പണിയുണ്ട്. ഫീസ് ഒന്ന് ഊരണം.
എഡിറ്റിങ് എഡിറ്റിങ്
അയ്യോ.
ഞാനാ.
ഞാനാ മാധവൻ, മാധവൻ ഉണ്ണി മാധവൻ. എൻ്റെ മോനെ, ഇന്നലെ ഈ പണ്ണിയ സ്ഥലത്തിറങ്ങിയിട്ട് ഫോൺ ചലിക്കുന്നില്ല. ഈ സ്ഥലത്തിറങ്ങിയിട്ട് എന്നാന്നറിയത്തില്ല, ഫോൺ ചലനമില്ല ഫോണിന്. ഓ മയിര് കൈ ചൊറിയുന്നു. അപ്പോൾ ഓക്കെ ബൈ, ഇന്നത്തെ ഇത്രേ ഉള്ളൂ മയിര്.